ഇതാണ് ജസ്ലിന്റെ യഥാർത്ഥ കോലം. ഹലോ ഗൈസ്, അപ്പൊ കൊറേ കാലങ്ങൾക്ക് ശേഷം നമ്മൾ ഇന്നൊരു വ്ളോഗ് ഇടാൻ പോവുകയാണ്. ജസ്ലി, ജസ്ലിനെ കാണാനില്ല, അതാ ഇവിടെ ഉണ്ട്.
ഇവിടെ
ജസ്ലി ഹായ് പറയോ.
ഹായ്.
ആ അപ്പൊ ഗൈസ്, നമ്മളെന്താന്ന് വെച്ചാല്, അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മളിപ്പോ ട്രെയിനിലാണ്, ട്രെയിനില് ട്രെയിനില് അപ്പൊ നമ്മള് Gujarat ഇൽ പോവുകയാണ്.
അയ്യോ,
എവിടേക്കാണ് പോകുന്നത്?
കാൽത്തല തട്ടിയ ഗുജറാത്തി പെണ്ണാണ് ഞാൻ.
നമ്മള് Gujarat പോക്കണ്ടോ? ഇതൊക്കെ നമ്മളെ പെട്ടിയാളാ. എവിടെ രണ്ട് പെട്ടിയാളോ, ഇനി പെട്ടിയാളുണ്ട്.
ഒന്ന് ശരിക്കും ഞങ്ങളത് ഇതല്ല ഇതല്ല ഞങ്ങളെ സീറ്റ്.
അപ്പൊ നമ്മള് Gujarat ക്ക് ഒരു ആവശ്യത്തിന് പോകണ്. ആവശ്യം നിങ്ങൾക്ക് അവിടെ ചെന്നാൽ മനസ്സിലാവും ട്ടോ. ഒരു സർപ്രൈസ്, ഒരു സംഭവം ഉണ്ട്. നമ്മളൊരു സർപ്രൈസും വരാനുണ്ട് അല്ലേ ജസ്ലി?
അതെ അതെ.
യെസ്. ആ എന്താന്നോ? അപ്പൊ ഞങ്ങളിപ്പോ ഒരാളൂടി വന്നിക്കണു. ഞങ്ങൾ രണ്ടാള് മാത്രല്ല, വേറൊരു എവിടെ കാണാനില്ലല്ലോ. റിൻഷാൻ ഗൈസ്, ഒപ്പം ഒരാളൂടി ഉണ്ടായിരുന്നു, അവനെ കാണാനില്ല. എവിടെ? ഏ ആ ഓൻ ബാത്റൂമിലാണ്. ഓൻ തുറന്ന, ഓൻ ബാത്റൂമിലാണ്. ഓനെ വന്നിട്ട് കാണിച്ചു തരാം.
എന്റെ കൂടെ
ഗൈസ്, ഇതാണ് നമ്മളിപ്പം വന്ന നമ്മളെ ചങ്ങായിയാണ്, നമ്മളെ കസിനാണ്. അസ്സലാമു അലൈക്കും.
ചങ്ങായിതേ
ദുബായിലായിരുന്നു, ഇപ്പൊ നാട്ടിക്ക് എത്തിക്കണു. പെണ്ണെട്ടാൻ വന്നതാ നാട്ടിക്ക്.
നീ പോണേ. ആ അടഞ്ച ബാഗോ എന്നുവെച്ച് വ്ളോഗ് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടേ മുടി നനച്ചു തന്നതാ.
അവിടെ
അതാണ് അതിൽ പോവാൻ പാടില്ല കേട്ടോ.
ഇതാണ് ജസ്ലിന്റെ യഥാർത്ഥ കോലം. നല്ല സുന്ദരിയാണ്.
ഞാൻ വയ്യാതെ കിടക്ക ഗൈസ്.
അവൾക്ക് വയ്യാതെ അടക്കാണ് ഗൈസ്. അപ്പൊ ഇത് കണ്ടോ, ഇപ്പൊ ഞങ്ങളൊരു ഗുഹന്റെ ഉള്ളിലാ. ട്രെയിൻ ഒരു ഗുഹന്റെ ഉള്ളിൽ കയറി.
കുറച്ച് ആ ഗുഹന്ന് പുറച്ചാടി.
ആ ഗുഹ തുറന്നു, ഗുഹ തുറന്നു.
എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ.
Hi guys,
നമ്മൾ മടക്കി വെക്കാണ് ഗൈസ്. നമുക്ക് ട്രെയിനിൽ നിന്ന് കിട്ടിയതാണ്.
സംസാരിക്കും.
എന്താ പേര്?
Josephine.
എന്ത്?
Josephine.
Joswin. ഏ ജോസ്വിൻ, ഏ ഇത് ജോസ്വിന്റെ ഏട്ടൻ. ഏട്ടന്റെ പേരെന്താ?
ജോഹാൻ.
ജോഹാൻ. ഏ ജോഹാൻ
അത് തന്നെ എനിക്കും തോന്നി. ഞാൻ യൂട്യൂബിൽ വീഡിയോ കാണാറുണ്ട്,
ആ I will show
കണ്ടുകൂടെന്നെ
കണ്ടിട്ടുണ്ട്.
I will show
കണ്ടോ?
അത് തന്നെ ഞാൻ എപ്പോഴും.
ഏ കാട്ടിക്കൊടുക്ക നമ്മളെ കാ ഞമ്മ ചെക്കന അഞ്ച് ചുറ്റുമണി കുഞ്ഞാപ്പു ഇങ്ങോട്ട് എന്നാ കുഞ്ഞാപ്പൂനെ കാട്ടിക്കൊടുക്കട്ടെ.
my Rashidali Vava.
Hi.
ഇതോ എന്റെ അനിയൻ. ഏ ഏ
Hi.
And also he have blue tick. Verified, verified.
പൈസ കൊടുത്തു വാങ്ങിയ blue tick.
ആവശ്യമില്ല.
This is my bros. Yo, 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 yo.
Yo guys, we are on the train and
Yo guys. Yeah.
Yeah, yeah.
and we are going to
This is Joseph.
My name is Josephine.
Yeah. You Joseph?
I, yeah.
Yeah.
I am a new friend.
Yeah, yeah, my new friend. Yeah, nice to meet you, Joseph.
and he have a brother also.
This is Joseph brother.
This is my brother Johan.
Yeah, Johan and Joseph. Yeah.
And this is my food.
This is this is our food. ട്രെയിനത്തെ ഫുഡാ.
Must try.
ട്രൈ ചെയ്യണോ?
And master.
ഞാൻ ഞാൻ പുതിയായിട്ടാ സ്റ്റാർട്ട് ചെയ്യണേ. ഞാൻ നോക്കുമ്പോ എന്റെ ഓക്കെ ആണ്.
Yeah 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 yeah.
yeah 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 നീ പറയുന്നതൊക്കെ ശരിയാണ്.
അതേ വന്ന് ഊതി നോക്ക, എന്റെ കാലിൽ ഇങ്ങനെ ആക്കുക. ചോറ്, ചിക്കൻ കറി, ദാല്,
ചോറ് വിത്ത് ജീരകം not good.
ചോറ് ചെറിയ ഇത് അല്ലേ,
Jeera റൈസാ? Jeera rice and and.
dal.
അങ്ങനെ ഗൈസ് നമ്മൾ ട്രെയിനൊക്കെ ഇറങ്ങിങ്ങാണ്ട് നേരെ എത്തിക്കണത് നമ്മളെ Surat ഇലെ Ajmera Fashion കാട്ടോ. ഇതിൻ്റെ ഉള്ളിലേ മാരക അത്ഭുതമുണ്ട്. നിങ്ങൾ ഞങ്ങളൊപ്പം വരി, ഞങ്ങൾ മൊത്തമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഗൈസ് നമ്മളിപ്പോ ഇതിന്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇതേതാ കുറെ വലിയ സെക്ഷനൊക്കെയാണ്. ഇതേതാണ് സെക്ഷൻ?
ഇത് പ്രിന്റഡ് സാരി സെക്ഷൻ.
നമുക്ക് വന്നിട്ട് ആദ്യമായിട്ടാണ് ഇവിടെ ഒരു മലയാളിനെ കാണുന്നത്. അതന്നെ സമാധാനമായിക്കണു. എനിക്ക് സമാധാനമായില്ലേ?
ഓ നല്ലോണം.
ഇന്നലെ വരെ അവിടെ ഹിന്ദി പറഞ്ഞ് പിടിച്ചിരിക്കുന്നു. അപ്പൊ ഇത് സാരിന്റെ സെക്ഷനല്ലേ?
ആ, ഇത് നമ്മുടെ ഇവിടെ നിന്നാണ് നമ്മുടെ സ്റ്റാർട്ട് ചെയ്യുന്നത് സാരീസിന്റെ.
സാരികള് പ്രിന്റഡ്.
ഇത് പ്രിന്റഡ് സാരീസ് ആണ്.
ആ,
ആ, അപ്പൊ ഇവിടെ ഈ സൈഡിലൊക്കെ വെച്ച് നമ്മൾ സ്റ്റാർട്ടിംഗ് റേറ്റിൽ വരുന്നത് തൊണ്ണൂറ്റൊൻപത് രൂപ.
വെറും തൊണ്ണൂറ്റൊമ്പത് ഉള്ളൂന്നോ?
ആ, ഈ ഒരു സെക്ഷൻ സ്റ്റാർട്ടിംഗ് റേറ്റ് ഒരു സാരിക്ക് തൊണ്ണൂറ്റൊൻപത്.
ഒരു സാരിക്ക് തൊണ്ണൂറ്റൊമ്പത്.
ഒരു സാരിക്ക് വെറും തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യ
ഇതെത്ര പീസ്?
ഇതിൽ നമുക്ക് പന്ത്രണ്ട് പീസിൻ്റെ ഉണ്ട്, പത്ത് പീസിൻ്റെ ഉണ്ട്.
ഉള്ളൂ.
അങ്ങനെ.
ഓക്കെ ഓക്കെ.
പിന്നെ ഇത് സ്റ്റാർട്ടിംഗ് പ്രൈസ്. ഇനി നമുക്ക് ജോർജറ്റ്, ഷിഫോൺ, മോ ഷിഫോൺ അങ്ങനെ കുറേ ഫാബ്രിക്സിലുള്ള പ്രിന്റേഴ്സ് വെറൈറ്റി, അത് ഫ്ലോറൽ പ്രിന്റ്, ഡിജിറ്റൽ പ്രിന്റ്.
ആ ആ നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടാലോ?
ആ, എന്നിട്ട് ഇവിടെ ഇങ്ങനെ എല്ലാം വെച്ചിട്ടുണ്ട്.
ആ ഇതാ എടുത്തുക്കുവാ. ഇതാ അതൊക്കെ ദാ ഇവിടെ വെച്ചുക്കണു.
പിന്നെ ഈ ഒരു സെക്ഷൻ തന്നെ ഓൾമോസ്റ്റ് എപ്പോഴും കസ്റ്റമേഴ്സ്, കാരണം ഒരു സാരി ബിസിനസ് സ്റ്റാർട്ടിംഗ് റേറ്റിൽ വെക്കാൻ പറ്റിയ വെറൈറ്റീസ് ഒക്കെ.
ആണോ? ആ നമുക്കേ നമുക്ക് ബിസിനസ്സൊക്കെ തുടങ്ങണം എന്നുണ്ടെങ്കിൽ നേരെ ഇവിടേക്ക് വന്നാൽ മതി അല്ലേ?
ഹാ,
എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. സാരി മാത്രമൊന്നുമല്ല, ഇനി ഇവിടെ കുറേ സംഭവങ്ങൾ കാണാനുണ്ട്. അല്ല ഇനി എന്താ അടുത്ത പരിപാടി?
ഇനി നമുക്ക് പ്രിന്റഡ് സാരീസ് തന്നെ രണ്ട് സെക്ഷനും കൂടെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. ഇനി നമുക്ക് പ്രിന്റഡ് സാരി കാണാൻ പോവാ പോരെ.
ഈ സെക്ഷൻ കാറ്റലോഗ് കാറ്റലോഗ് സാരീസ് ആണ്.
ക്യാ
ഇതിൽ നമുക്ക് ഇതിൽ കാറ്റലോഗ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ നമുക്ക് ഇതാ ഇതുപോലെ സെറ്റാണ് വരുന്നത്.
ഇതൊക്കെ മെയിനായിട്ട് ഇവൾക്കുള്ള അറിയാം, നമുക്ക് പിന്നെ സാരിനെ പറ്റിയൊന്നും അറിയില്ലല്ലോ.
ഇത് ഒക്കെ ഒരേ സെയിം മോഡലുള്ളത്
അല്ല, ഇതിൽ നമുക്ക് ഒരു ഫാബ്രിക്സ് ആയിരിക്കും, ഡിസൈൻ വെവ്വേറെ ആയിരിക്കും.
ഉം ഉം. അപ്പൊ ഇതിനൊക്കെ എങ്ങനെ പ്രൈസ് വരുന്നേ?
ദാ, ഇതിന് നമുക്ക് നൂറ്റി ഇരുപത്തേഴ് രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് മുതൽ.
നൂറ്റി ഇരുപത്തേഴ് മുതൽ. ആ ഓക്കെ ഓക്കെ.
ഞാൻ പറഞ്ഞല്ലേ കാറ്റലോഗ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇത് ചുരിദാറിൻ്റെയാണ്.
ഉം ഉം ഉം.
നമുക്ക് ഈ മോഡൽ തന്നെയാണ് സാരിയുടെ കാറ്റലോഗ് വൈസിലാണ്.
ഉം ഉം. ആ ആ ആ ആ.
അതുപോലത്തെ ബോക്സ് പാക്കിങ് ഇവിടെയും കസ്റ്റമേഴ്സ് എപ്പോഴും കൂടുതലാണ്.
ഉം ഉം.
കാരണം ആ, അതെ അതെ,
എപ്പോഴും കസ്റ്റമേഴ്സ് ആണ് അല്ലേ? ഇവിടെ ഒഴിഞ്ഞിട്ടൊരു സ്ഥലം ഉണ്ടാവൂല. ഇപ്പൊ വീഡിയോ ചെയ്യാൻ വന്നപ്പോ തന്നെ ആകെ ആൾക്കാരാണ് ഇവിടെ.
ഡൈഡ് വർക്ക്.
ഇത് ഫുള്ള് സാരിയാ.
ആ, ഇത് ഇപ്പൊ ഡിസ്പ്ലേയിൽ ഇട്ടിട്ടുണ്ട്, ഇത് കസ്റ്റമേഴ്സിന് കാണാൻ വേണ്ടി ഈ രീതിയിൽ.
ഇതാ
വർക്കില്ല സാരികളല്ലേ?
ആ, ഇതിന് നമ്മൾ പറയും ഈ- ഈ മോഡൽ പറഞ്ഞാൽ ഡൈഡ് വർക്കാണ്.
ഇതൊക്കെ ഇപ്പൊ നമ്മളെ നാട്ടിൽ നല്ല പൈസ ഉള്ള സാരിയല്ലേ ഇവിടെ?
ഇതിന് നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് നൂറ്റി അൻപത് രൂപയിലാണ്.
ആ,
ഉം.
ഒരു സാരിക്ക് വെറും നൂറ്റി അമ്പത് ഉറുപ്പ്യ. നമ്മളെ നാട്ടിൽ ഇപ്പൊ ഇതിന് പോയാൽ എത്ര ഉറുപ്പ്യ ഉണ്ടാവും?
രണ്ടായിരം ആയിരത്തിനൊന്നും ഇപ്പൊ സാരി ഇല്ല.
രണ്ടായിരം മൂവായിരം. അപ്പൊ ഇവിടെ മെയിനായിട്ട് പുതിയ എന്താ സ്റ്റാർട്ടപ്പ് ഒക്കെ തുടങ്ങണവർക്ക് വരാം അല്ലേ?
ആ, നല്ലൊരു ഓപ്- ആ നല്ലൊരു ഓപ്പർച്യൂണിറ്റി.
അജ്മേറ ഫാഷൻക്ക് എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പൊ ഇത് വെഡിങ് കളക്ഷൻ, നമ്മളെ കല്യാണ സാരിയോ?
ആ, ഈ നമ്മുടെ അല്ല, ഇവിടുത്തെ സൗത്ത്
നമ്മളതല്ല ഇവിടുത്തെ.
ആ,
നോർത്ത് ഇന്ത്യയിലെ കല്യാണ സാരീസാണ്.
മോയെ മോയെ.
ഇത് ഡിസൈനർ സാരി സെക്ഷൻ. ഇവിടെ നമുക്ക് സ്റ്റാർട്ടിംഗ് റേറ്റ് എണ്ണൂറ് രൂപയിൽ. ഇവിടെ
ഇതിന് ഇതിനാകെ
ഇതിനാകെ എണ്ണൂറുള്ളൂ
സ്റ്റാർട്ടിംഗ് പ്രൈസ്, ഞാൻ Counter
starting.
starting price.
Price ആണ് പറഞ്ഞത്, എണ്ണൂറ് രൂപയിൽ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
Full ഹാൻഡ് വർക്ക്.
നല്ല അടിപൊളി പാക്കിംഗ് ഒക്കെ കാണാൻ.
ആ, ഫുൾ ഹാൻഡ് വർക്ക്. പിന്നെ നമുക്ക് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കുറച്ച് സാരീസ്.
ഉം ഉം.
ഇത് നമ്മുടെ ഡിസ് ഞാൻ പറഞ്ഞല്ലോ, അത് ഡിസ്പ്ലേ ചെയ്തിട്ടിരിക്കുകയാണ് കസ്റ്റമേഴ്സിന്.
ഉം.
ഇതിൽ ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ ഇതിൻ്റെ കളർ ഡിഫറൻസ് എടുത്ത് കാണിക്കും.
ഉം ഉം. ആ ആ ഉം.
ജസ്റ്റ് സാമ്പിൾ ഇട്ട് വെച്ചിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഒരുപാട് ഫാബ്രിക്സ് അവൈലബിൾ ആണ്.
നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്. നല്ല രസമല്ലേ സാരി. നാട്ടിലിപ്പോ എത്ര റുപ്യ കൊടുക്കണം?
നാട്ടിലിപ്പോൾ നമ്മളൊരു തൗസൻഡ്, ഇപ്പോൾ ഒരു ഇതുപോലത്തെ സാരിക്ക് നമ്മൾ മിനിമം ഒരു തൗസൻഡ് കൊടുക്കണം. അപ്പം നമുക്ക് തൗസൻഡിന്
തൗസൻഡിന്റെ മേലെ പോവും,
തൗസൻഡിലേറെ ഉണ്ടാവും.
ആ തൗസൻഡ് അപ്പം
മേലെ പോവും.
ഉം.
നമുക്കൊരു തൗസൻഡ് നമുക്ക് മൂന്ന് നാല് പീസൊക്കെ എടുക്കാൻ പറ്റും.
ആ,
അതാണ് ഡയറക്റ്റ് ഫാക്ടറി
ഉം ഉം ഉം.
ഫസ്റ്റ്
പർച്ചേസിങ്ങിൻ്റെ ഒരു.
ഉം ഉം. പിന്നെ നമ്മളെ നാട്ടിലത്തെ ആൾക്കാർ വന്നാൽ കൂടുതൽ പർച്ചേസ് ചെയ്യുന്ന സ്ഥലമാണിത്. എല്ലാവരും ഒന്ന് കണ്ടോളി.
കോട്ടൺ സാരീസൊക്കെ
അതെ, കോട്ടൺ സാരി
സ്റ്റാർട്ടിംഗ് പ്രൈസ് നൂറ്റി രണ്ട് രൂപയാണ് സ്റ്റാർട്ടിങ്.
നൂറ്റി രണ്ട് രൂപ മുതലുള്ളൂ.
ആ,
ഏ നൂറ്റി രണ്ട് രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ടിങ്.
ഇവിടെ നമുക്ക് Chanderi cotton, linen cotton, Gadwal cotton, pure cotton.
രസമുണ്ട് കളർ.
എന്ത്
കളർ എനിക്ക് ഇഷ്ടായി.
എടുത്തോ?
എടുക്കുമ്പോൾ ഇങ്ങനെ ഈ ഫുൾ പീസ് എടുക്കണം കേട്ടോ. ഇതിൻ്റെ ഫുൾ കളേഴ്സാണ് നമ്മുടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്.
ആ ആ എടുക്കുമ്പോൾ ഇത് ഇങ്ങനെ എടുക്കണമെന്നോ?
ഇങ്ങനെ എടുക്കണം. എന്നുവെച്ചാൽ ഇപ്പം ഇത് ഈ ഒരു ഡിസൈനിൻ്റെ കളർ ഡിഫറൻസ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്.
ആ ആ
ഡിസൈനൊക്കെ കറക്റ്റ് അല്ലേ?
ആ,
കളർ.
കളറ് മാത്രം മാറ്റം.
ആ,
കളറ് മാത്രം.
ഇതുണ്ടോ? ഒക്കെ സെയിം ഡിസൈനാണ്, കളറ് മാത്രം മാറ്റം.
വല്ല ഇതൊക്കെ ഉണ്ടെങ്കിൽ ഫംഗ്ഷനൊക്കെ ഡ്രസ് കോഡ് ഇതാക്കാം.
ഡ്രസ്
ബുട്ടീക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഈ രീതിയിലുള്ള കളക്ഷൻസ് നല്ല ഡിമാൻഡായിട്ടുള്ള.
ആ ആ ആ ആ പിന്നെ ഡ്രസ് കോഡിനൊക്കെ അല്ലേ?
ആ,
ഇങ്ങനെ നമ്മളെ നാട്ടിലെ കല്യാണത്തിനൊക്കെ നമ്മൾ ഡ്രസ് കോഡിന് വണ്ടുവല്ലോ, അങ്ങനെയാണ് ഇതാക്കണു. എല്ലാ കളറും ഉണ്ട്. ഏതാ ആകാശ നീല.
പിന്നെ നമുക്ക് യൂണിഫോമിൻ്റെ ഒക്കെ എൻക്വയറി ഉണ്ട്, അതും അവൈലബിൾ ആണ്. കാരണം നമുക്ക് മിനിമം ഒരു രണ്ടായിരം അങ്ങനത്തെ പീസ് എടുക്കും.
ആ യൂണിഫോം മീൻസ് നമ്മൾ ഈ ഓഫീസിക്ക് അങ്ങനത്തെയൊക്കെ.
യൂണിഫോം എന്ന് പറഞ്ഞാൽ ഓഫീസിൽ നമ്മൾ യൂണിഫോം ഒക്കെ ഇല്ലേ, അതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നു.
ആ ആ ഗൈസ്, അപ്പൊ നമ്മളിപ്പോ ഉള്ളത് സിൽക്ക് സാരിന്റെ സെക്ഷനിലാണ്.
സിൽക്ക് സാരി നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് എണ്ണൂറ് രൂപയിലാണ് നമുക്ക്.
എണ്ണൂറ് റുപ്യക്ക് സിൽക്ക് സാരി കിട്ടും?
ആ, സ്റ്റാർട്ടിങ് പ്രൈസ്.
ആ ശരി.
പിന്നെ കാഞ്ചീപുരം, ധർമാപുരം പട്ട് സാരി
കാഞ്ചീപുരത്തിനൊക്കെ എണ്ണൂറുള്ളൂ
കാഞ്ചീപുരമൊക്കെ.
starting price, counter rate.
starting Price എണ്ണൂറുള്ളൂ.
പിന്നെ നമ്മുടെ ഫാബ്രിക്കും അതിൽ ബീഡ്സ് വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ വരുന്നതനുസരിച്ച് അതിൻ്റെ പ്രൈസിന് വ്യത്യാസം
ആ
ഉം ഉം ഉം.
വരും. അപ്പം നമ്മൾ ഇവിടെ കുറേ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഇഷ്ടപ്പെടുന്നതനുസരിച്ച്.
ആ ആ
വെഡിങ് സാരി അല്ലേ അതൊക്കെ കാഞ്ചീപുരം?
ആ, ഇത് ബുട്ടി കളക്ഷൻസ് ആണ്. പിന്നെ അവിടെ നമ്മുടെ സൗത്ത് സ്റ്റൈലിൽ നോർത്ത് സൈഡിൽ സൈഡിലും വരുന്ന വെറൈറ്റീസ് ഉണ്ട്.
ഉം ഉം ഉം. ആ ആ
പിന്നെ അത് നമ്മുടെ ബ്രൈഡൽ കളക്ഷൻസ്, pure Banarasi, pure Banarasi.
ഇതാ ബ്രൈഡൽ കളക്ഷന്. ഏത് ഇതൊക്കെ? ഇതൊക്കെ ഇതൊക്കെ
ആ
ഇതാ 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 ഇതൊക്കെ അതല്ലേ
ആ ആ
കല്യാണത്തിന് പുതിയ എണ്ണ ഇടുന്നതാണ്.
എന്ത്?
കല്യാണത്തിന് പുതിയ എണ്ണകളൊക്കെ ഇടൂലേ?
ഇപ്പളല്ലേ ചോളി ഇതൊക്കെ. പണ്ടൊക്കെ ഇങ്ങനത്തെ സാരികളായിരുന്നു.
ഇതില്
തലമുറകളായിട്ട് ഇങ്ങനെ കൈമാറുന്ന സാധനം.
കൈമാറിക്കൊണ്ടിരിക്കുന്ന.
മോളെ ജസ്ലിനെ, ഇങ്ങോട്ട് നോക്കടി, നിന്നെ കാണാൻ.
ഇതിപ്പോ കൊണ്ടുപോകാൻ വെച്ചതാ.
ഇത് കസ്റ്റമേഴ്സ് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതിങ്ങനെ കണ്ടോ, ഇങ്ങനെ പീസായിട്ട് വരും.
ആ
ഇത് ആറ് പീസിന്റെ സെറ്റാണ് വരുന്നത്.
ഉം ഉം ഉം. ഉം ഉം ഉം.
ഇത് സെയിം ഡിസൈൻ, കളറ്,
ഡിസൈൻ ഒന്ന്, കളർ ഡിഫറൻസ്, ഫാബ്രിക് ഒന്ന്
ഒക്കെ സെയിം ആണല്ലേ?
സെയിം, കളർ മാത്രം വ്യത്യാസം.
കളർ മാത്രം മാറ്റണ്ട്. ആ ആ ആ അപ്പൊ ഗൈസ്, ഇപ്പൊ നമ്മളുള്ളത് കുർത്തീസിന്റെ സെക്ഷനിലാണ്.
ആ ഇത് നമ്മുടെ കുർത്തി സെക്ഷൻ.
ഉം.
ഇവിടെ നമുക്ക് single kurti, two piece, three piece, പിന്നെ ബുട്ടിക് വെറൈറ്റീസ് എല്ലാം ഒറ്റ ഒരു സെക്ഷനിൽ അവൈലബിൾ ആണ്.
ഉം ഉം ഉം. ദാ ഇവിടൊക്കെ ദാ കടക്കണു.
ഇത് കോംബോ കളക്ഷനാണ്. ഇതിൽ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്, കളർ ഡിഫറൻസ് ഇല്ല.
കോംബോ. സൈസസ് ഇപ്പൊ എല്ലാതും ഉണ്ടാവും.
Small, X L, double X L, M, പിന്നെ ത്രിബിൾ എക്സ് എൽ, five X L വരെ അവൈലബിൾ.
ഉം ഉം ഉം. ഉം, അങ്ങനെ അങ്ങനെ.
പിന്നെന്താ, ബുട്ടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവർക്കായിട്ട് നല്ലൊരു ഓപ്പർച്യൂണിറ്റി, കാരണം കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ നമുക്ക് കുർത്തീസ് പർച്ചേസ് ചെയ്യാം.
അതെ അതെ. ഉം. അപ്പൊ നാട്ടില് ബോട്ടിക്കൊക്കെ തുടങ്ങണവർക്ക് അടിപൊളി സംഭവമാണിത് അല്ലേ?
പിന്നെന്താ,
ഓൺലൈൻ ബിസിനസ് ഒക്കെ
ഓൺലൈൻ ബിസിനസ്.
ഓൺലൈൻ ബിസിനസ് ഒക്കെ തുടങ്ങണവർക്ക്.
അപ്പൊ ഇത്
ഇത് നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസിൽ വരുന്നതാണ്. എഴുപത്തി ഒൻപത് രൂപയാണ് മെറ്റീരിയൽ, ചുരിദാർ മെറ്റീരിയൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൽ നമുക്ക് ബോട്ടം ഉണ്ട്, ടോപ്പും ഉണ്ട്.
ടോപ്പ് ഉണ്ട്, ദുപ്പട്ട ആ ഇല്ലാന്നുള്ളൂ അല്ലേ?
എക്സ്ട്രാ നമുക്ക് ദുപ്പട്ട എടുക്കേണ്ടി വരും. സ്റ്റിച്ചിങ് ഷോപ്പൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു ബിസിനസ് ആക്കി മാറ്റിയെടുക്കാം.
സൈറ്റ് മാറ്റ
ഇവിടെ നമുക്ക് ഫാബ്രിക്സ് അവൈലബിൾ ആണ്. ആ കുർത്തീസിൽ കണ്ട അതേ ഫാബ്രിക്സിലുള്ളത് അൺസ്റ്റിച്ച് മെറ്റീരിയലിൽ അവൈലബിൾ ആണ്. എല്ലാം ഇതുപോലെ സെറ്റായിട്ട് എടുക്കാം. എല്ലാം സെറ്റാണ്, സിംഗിൾ പീസായിട്ടില്ല.
ആ
സിംഗിൾ പീസ് ഒറ്റൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, ഒരെണ്ണം പോലും.
ഒക്കെ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇതിലിടണം,
ബൾക്കായിട്ട് എടുക്കണം.
ബൾക്കായിട്ട് എടുക്കണം. നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ബിസിനസ് ഉള്ളവരെയും ബിസിനസ് സ്റ്റാർട്ടപ്പ്
ബൾക്കായിട്ട് എടുക്കണം.
ഷാ
ചെയ്യാൻ പോകുന്നവർ.
മെയിനായിട്ട് ഇവിടെ ഫോക്കസ് ചെയ്യണ ഈ ഓ എന്താ നമുക്ക് ബോട്ടിക്ക് അങ്ങനത്തെ ബിസിനസ് തുടങ്ങാനല്ലോ അല്ലേ?
ആ ഹാ
അല്ലാതെ ഇവിടെ ഒന്നായിട്ട് കിട്ടൂല, നിങ്ങൾ ബൾക്കായിട്ട് എടുക്കണം.
നമ്മളെ നാട്ടിലുണ്ടായിരുന്ന കൊറേ ഡ്രസ്സുകൾ ഇവിടെ കാണുന്നുണ്ട് കാണുന്നുണ്ട്.
എന്ത് നാട്ടിലില്ല?
ഓൺലൈൻ പേജിലില്ല കൊറേ കൊറേ ഡ്രസ്സുകൾ ഞാൻ ഇവിടെ കണ്ടു.
നമ്മൾ ഈ മീഷോയിലൊക്കെ അല്ലേ കുറെ ഡ്രസ് ഉണ്ട്.
ഇപ്പ അത് മാത്രല്ല, അല്ലാതെ ഇൻസ്റ്റയില് നമുക്ക് പ്രൊമോഷൻ ചെയ്യാൻ വീഡിയോ വീഡിയോ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടില്ല, ആ ഡ്രസ്സുകളൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ ഇവിടുന്നാണ് എല്ലാരും പൊക്കണെന്ന് മനസ്സിലായി.
രണ്ട് സൈഡിലെ ടേസ്റ്റ് ഓൾ ഓവറിന്. പിന്നെ നമുക്ക് കുറേ ആ കോട്ടൺ നമ്മുടെ പിന്നെയും കുറേ കസ്റ്റമേഴ്സ് ഉണ്ട് ഔട്ട് ഓഫ് ഇന്ത്യയിലുള്ള ചേച്ചിമാരൊക്കെ.
ഇത് കോട്ടന്റെ ഇതില്ലേ?
ചേച്ചിമാർ ആ
അവരൊക്കെ ഓൺലൈൻ ബിസിനസ് ചെയ്യുന്നത്. കാരണം
എന്താ ഇത് ഇങ്ങനത്തെ വാങ്ങിക്കൊണ്ട് ഇങ്ങനത്തെ ഒക്കെ വാങ്ങിക്കൊണ്ടുപോയാൽ മതി.
മൈക്ക് നോക്കട്ടെ,
ഓൺലൈൻ ബിസിനസ് ചെയ്യണവർക്ക് പല കളറിലും ഒരേ മോ മോഡല്, അതും കോട്ടന്.
പല കളറും ഉണ്ട്. ഇത് ഇത് ഇതിന്റെ സൈസ് ഒക്കെ അപ്പൊ എങ്ങനെ?
ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എഴുപത്തി ഒൻപത് രൂപ. ഞാൻ എഴുപത്തൊമ്പത് രൂപ തന്നെ കാണിച്ചു.
ആ ആ ആ
പിന്നെ കൂടുതൽ എൻക്വയറിക്ക് നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
ഓക്കെ ഓക്കെ. കൂടുതൽ എൻക്വയറിക്ക് അവിടെ നമ്പർ കൊടുത്തുക്കണോ, അതിൽ നിങ്ങൾ കോൺടാക്ട്
ഇത് സ്റ്റിച്ചഡ് ആണോ അതോ
ഇത് അൺസ്റ്റിച്ച്.
ചെയ്താൽ മതി.
അൺസ്റ്റിച്ചഡ്?
പിന്നെ ഇതാ ഇനിയിപ്പോൾ വർക്കുള്ള വെറൈറ്റി ആണ് വേണ്ടതെങ്കിൽ
സെമി സ്റ്റിച്ചഡോ? സെമി സ്റ്റിച്ചഡ് ഉണ്ടോ അവിടെ?
ഇത് മീൻസ്
മീൻസ് ഹാഫ് വരെ പകുതി സ്റ്റിച്ച് ചെയ്തിട്ട്.
അല്ല അല്ല അല്ല, ഇത് കംപ്ലീറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടി വരും.
ആ നൈറ്റിന്റെ അല്ലേ?
ഇത് നൈറ്റി. ആ
ഇതാക്കണോ?
അമ്പത് റുപ്യ ഉള്ളൂ. അമ്പത്
അല്ല അല്ല, ഇതിൽ എഴുപത്തിരണ്ട് രൂപയല്ല സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്.
സ്റ്റാർട്ടിങ്.
ഇവിടെ ദ ഡിസ്പ്ലേയിലിട്ടിരുന്നു കോട്ടൺ നൈറ്റീസ്, അതുപോലെ തന്നെ കോട്ട് സെറ്റ്, പിന്നെ നൈറ്റ് വെയർ, ടീനേജ് കുട്ടികളിടുന്ന ആ രീതിയിലുള്ള
ആ
ഉം ഉം ഉം.
വെറൈറ്റീസ് അവൈലബിൾ. ഇപ്പം മാലിപ്പോൾ ഇവിടെ തീർന്നിരിക്കുകയാണ്. വെച്ചാൽ പ്രോഡക്റ്റ് തീർന്ന് അതാ ഇവിടെയൊക്കെ ഇങ്ങനെ കാലി കാലിയായിട്ട് കിടക്കുന്നത്.
ആ
ഇവിടെ ഒക്കെ തീർന്നാലോ ഒക്കെ കൊണ്ടുപോയില്ലേ?
പക്ഷെ അതാ അടിയിലിതാ വെക്കാൻ ഫില്ല് ചെയ്യാന്.
ആ ഇതിപ്പോൾ സ്റ്റോക്ക് വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ കുറേ
ആ ഫില്ല് ചെയ്യാനുണ്ടല്ലോ.
പ്രൈസ് ഇത് അറുപത്തിനാലിൻ്റെയാണ് ഈ കിടക്കുന്നത്. പിന്നെ അറുപത്തിനാലിൽ നിന്ന് ഇങ്ങനെ മോളോട്ട്
ആ
ആയിരത്തി മുന്നൂറ് തൊട്ട് പിന്നെ ഇരുപത്തയ്യായിരം അത്ര റേഞ്ച് വരെ.
റേഞ്ച് വരിക മാക്സിമം പോയാൽ ഇരുപത്തയ്യായിരം റുപ്യ,
ഉം ഉം.
ഇരുപത്തയ്യായിരം ഇല്ല
അതിൻ്റെ അപ്പുറം വരില്ല. ഓ അപ്പൊ നമ്മളെ നാട്ടിലൊന്നും കിട്ടുന്നില്ല.
ഒറ്റൊന്നിന്.
അങ്ങ ആ ഞാൻ പറയട്ടെ, ഒന്നിന് ഇരുപത്തയ്യായിരം ഉറുപ്പ്യൻ്റെ ഉള്ളിലില്ല വരെ ഇവിടെ ഉണ്ട്.
ഒരെണ്ണം.
നമ്മളെ നാട്ടിൽ ലക്ഷങ്ങളൊക്കെ അമ്പതൊക്കെ, ഓരോ ഡ്രസ്സിന്
പിന്നെ ദാ നമ്മുടെ ഇത് സ്റ്റാർട്ടിങ് പ്രൈസിൽ വരുന്നതാണ്.
ഉണ്ട്. ഇത് ഇതിനൊക്കെ ഉണ്ട്, ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ടാവും.
അമ്പതും ഒക്കെ ഉണ്ട്.
ഇതിനകത്ത് അറുന്നൂറ്റി അൻപത് രൂപ, അൻപത് സോറി അറുന്നൂറ്റി എൺപത് എൺപത്. ഇത് സെറ്റ് വൈസ് എടുക്കണം. ഇതാ അതിൻ്റെ പീസസ് ഇവിടെ ഇരിക്കുന്നത്.
ഉം ഉം.
സ്റ്റിച്ച് ചെയ്തിട്ടില്ല, സ്റ്റിച്ച് ചെയ്തിട്ടില്ല.
ഇത് ഫ്രീ സൈസാണ്, നമ്മുടെ സൈസിൽ സ്റ്റിച്ച് ചെയ്യും.
ആ ആ സ്റ്റിച്ച് ചെയ്യാ.
അയ്യായിരത്തിന് മുകളിൽ ഇപ്പം അയ്യായിരം പതിനായിരം ആ രീതിയിലുള്ള റേഞ്ചിലാണെങ്കിൽ സിംഗിൾ പീസായിട്ട് കിട്ടും.
ഉം ഉം ഉം.
ബാക്കി പിന്നെ ബൾക്കായിട്ട് എടുക്കണം.
റെന്റൽ ഷോപ്പൊക്കെ നാട്ടിൽ തുടങ്ങണം എന്നുണ്ടെങ്കിൽ ഇതാ ഇവിടേക്ക് വന്നാൽ മതി. അടിപൊളി. നമ്മളെ നാട്ടിൽ കിട്ടുന്നത് അതന്നെ സെയിം.
സെയിം സാധനം.
നല്ല രസമുണ്ട്. ഉം.
നിങ്ങളൊക്കെ ഇതല്ല വെയർ ചെയ്യുന്നത് കല്യാണത്തിന്?
ആ പക്ഷെ ഞാൻ എൻ്റെ കല്യാണത്തിന് ഞാൻ ഇതല്ല, ഞാൻ വേറെ മോഡൽ അടുപ്പിച്ച.
ആണ്.
പക്ഷെ എൻ്റെ അത്ര വെയിറ്റ് ഉണ്ടായില്ല, അതുകൊണ്ട്.
ആയിരം രൂപ.
ആയിരം രൂപ ഇത്.
ആ,
ആ ശരി. സംഭവം നല്ല ക്വാളിറ്റി ഉണ്ട്, സെറ്റാണ്. നമ്മളെ നാട്ടിലുണ്ടാവും എന്താ റെന്റലിന്റെ അവിടെയൊക്കെ ഇങ്ങനത്തെ കുറെ സംഭവങ്ങൾ അല്ലേ? അപ്പൊ ഓലൊക്കെ അധികം അപ്പൊ ഇവിടുന്ന് എടുക്കണേ, പിന്നെ പൈസയും കുറവാണ്.
പല പലവരെ കള്ളത്തരങ്ങളും ഞങ്ങൾ പൊക്കി.
നമുക്ക് അടുത്ത ഇതാ ഇത് നോക്ക്, എന്താ ഇതിൻ്റെയൊക്കെ രസം.
അതിൻ്റെ ഉള്ളിലേക്കുണ്ട് കുറേ.
ഇതൊക്കെ നമുക്ക് കാണാൻ തന്നെ രസാ. ഇതിൻ്റെയൊക്കെ രസം നോക്ക്.
ये भी देखो तीन बजे
ആ എന്റെ ഡ്രസ് ഇങ്ങനെ
സാരിയല്ലേ?
ഏ അതല്ല,
इनका जल्दी बताओ, मुझे घर निकलना।
मैं क्या करूँ।
ഐസ്. പിന്നെ ഇത് കിഡ്സുകളത്, കുട്ടികളെല്ലാ സംഭവം ഉണ്ട്. ഇതാ എല്ലാതും കുട്ടികളെല്ലാ സംഭവം ഉണ്ട്,
കുട്ടികളുടെ casual wear, daily wear, party wear എല്ലാ കമ്പനി
ബോയ്സിനെല്ലാം
എല്ലാതും ഉണ്ട്.
ബോയ്സിൻ്റെ ഗേൾസിൻ്റെ, എന്ന് വെച്ചാൽ ന്യൂ ബോൺ ബേബീസിൻ്റെ തൊട്ട് പതിനാല് വയസ്സുള്ള ബോയ്സിൻ്റെ ഗേൾസിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസ് ഇരുപത്താറ് രൂപയാണ്.
ബോയ്സിനും ഗേൾസിനും ഒക്കെ ഉണ്ടല്ലേ? ഉം ഉം. ആ ഉം.
ഇരുപത്താറ് രൂപ.
ഇരുപത്താറ്.
ഉം ഉം. ഓക്കെ.
ഇവിടെയാണ് നമ്മുടെ സൗത്തിലെ എല്ലാ ഫേവറേറ്റ് സെക്ഷൻ കേട്ടോ. ഇവിടെ നമുക്ക് Dola silk, modal silk, linen cotton, cotton silk അങ്ങനെയുള്ള variety. So office wear, daily wear. Starting price നാനൂറ് രൂപയിലാണ് സ്റ്റാർട്ട് വരുന്നത്, നാനൂറ് രൂപയിൽ.
വെറും നാനൂറ് രൂപ മുതൽ. അത് ശരി.
പിന്നെ ഇതിൻ്റെ ഇതുണ്ട്, കളർ ഡിഫറൻസ് വെച്ചിട്ടുണ്ട്.
കണ്ടോ കളർ
പിന്നെ എടുക്കുമ്പോൾ അതുപോലെ സെറ്റായിട്ട് എടുക്കണം.
ഇങ്ങനല്ലേ എടുക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ കൊണ്ടുപോകേണ്ടി വരും.
ഉം.
ഇങ്ങനെയാണ് കൊണ്ടുപോവുക, ഒരു ഇതുമാതിരി ബൾക്കായിട്ട്.
സാരി ബുട്ടിക്കൊക്കെ തുടങ്ങുന്നവർക്ക് ആ, പറ്റിയൊരു ചോയ്സാണ് ഈ ഒരു സെക്ഷൻ.
ഇവിടെ മെയിനായിട്ട് അതാ ബോട്ടിക്കൊക്കെ തുടങ്ങണവർക്ക് അല്ലേ?
ആ
ബോട്ടിക്കൊക്കെ തുടങ്ങണവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഇതാ എല്ലാ സംഭവങ്ങളും ഉണ്ട്. പിന്നെ എന്താ നിങ്ങൾ അജ്മേര ഉണ്ടല്ലോ, കസ്റ്റമേഴ്സിന് എന്തൊക്കെയാണ് ഇത് ചെയ്യണത്?
കസ്റ്റമേഴ്സിന് online available, online purchasing available ആണ്. ഇനിയിപ്പോൾ നമുക്ക് വീട്ടിൽ ഇരുന്ന് പർച്ചേസ്, നമുക്ക് video calling facilities available ആണ്.
video Call നമ്മൾ പറഞ്ഞു കൊടുക്കുക.
ആ ആ നമ്മൾക്ക് ഏത് ഡിസൈൻ വെച്ചാൽ കുർത്തീസ് ആണ്, അവർ കുർത്തീസിൽ അവിടെ ചെന്ന് വീഡിയോ കോൾ ചെയ്ത് നമുക്ക് അതിലൂടെ സെലക്ട് ചെയ്യാൻ പറ്റും.
ആ ആ ആ ഉം ഉം ഉം.
പിന്നെ WhatsApp Call ചെയ്യാം, അതിൽ നമുക്ക് പി ഡി എഫും കാര്യങ്ങളൊക്കെ സെൻഡ് ചെയ്ത് തരും.
ഉം ഉം ഉം.
പിന്നെ world wide shipping available.
ഉം ഉം ഉം.
Out of കൺട്രിയിലുള്ളവർക്കാണെങ്കിൽ അവിടെ നമുക്ക് ഷിപ്പിംഗ് അവൈലബിൾ ആണ്.
ഉം. ഏത് രാജ്യത്താണേലും പ്രശ്നമില്ലല്ലേ?
ഏത് രാജ്യം നമുക്ക് ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്, യു എ ഉണ്ട്, യു കെയിലൊക്കെ ഉള്ള ചേച്ചിമാർ, കൂടുതലും ചേച്ചിമാരാണ് അവരെ ബൂട്ടിക്കൊക്കെ ഉള്ളവർ, ഓൺലൈൻ ബിസിനസ് ഉള്ളവർ.
ഉം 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 ഉം. ആ ആ ആ. ഉം ഉം ഉം. ഉം ഉം.
പിന്നെ നമുക്ക് സേഫായിട്ട് ട്രാൻസ്പോർട്ടിങ് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്.
ഉം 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 ഉം.
അതിൽ നമുക്ക് മിനിമം ഒരു സെവൻ ഡേയ്സ് എങ്കിലും എടുക്കും. പിന്നെ പെട്ടെന്ന് കിട്ടണം നമുക്ക് ആ ഒരു ടൈം എടുക്കും.
ഉം ഉം ഉം. ആ അതെ അതെ. ഉം ഉം. ഉം ഉം.
ആ, പിന്നെ നമുക്ക് ഫ്രാഞ്ചൈസി അവൈലബിൾ ആണ്. ഇപ്പോൾ കൊല്ലത്തൊരെണ്ണം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
കൊല്ലത്ത്.
ആ കൊല്ലത്ത്. പിന്നെ അതിൽ നമുക്ക് പന്ത്രണ്ട് ലക്ഷത്തിനാണ് സ്റ്റാർട്ടിങ്.
ആ ആ. കേരളത്തിൽ ഇപ്പോൾ കൊല്ലത്ത് തന്നെ ഉള്ളൂ.
കൊല്ല കൊല്ലത്തൊരെണ്ണം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം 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 ഉം.
അപ്പം നമുക്ക് ടെൻഷൻസ് ഒന്നുമില്ല.
ഇപ്പോൾ ഒരാൾക്ക് തുടങ്ങണം എന്നുണ്ടെങ്കിലൊക്കെ ഫ്രാഞ്ചൈസി ഒക്കെ തുടങ്ങാം അല്ലേ?
നമുക്ക് ഫ്രാഞ്ചൈസിയുടെ ഇത് നമുക്ക് കോണ്ടാക്റ്റിംഗ് നമ്പറൊക്കെ ഉണ്ട്.
ഉം ഉം. ഓക്കെ ഓക്കെ. ഉം ഉം. ഓക്കെ.
Call ചെയ്ത് നമുക്ക് സംസാരിക്കാം. എനിക്ക് ഡയറക്റ്റ് വന്ന് വിസിറ്റ് ചെയ്യണമെങ്കിൽ പിക്ക് ആൻഡ് ഡ്രോപ്സ് ഉണ്ട്, അതുണ്ട്.
ശരി. അതുകൊണ്ടല്ലേ എല്ലാ സൗകര്യമുണ്ട്.
ഉം. പിന്നെ മെയിൻ ലാംഗ്വേജ് ഇഷ്യൂ അതും ഇല്ല നിങ്ങൾക്ക്.
ആ ലാംഗ്വേജ് ഇഷ്യൂ അതായിരുന്നു എനിക്ക് ആകെ അല്ല പ്രശ്നം. മലയാളം ഇവിടെ ഫുൾ ഹിന്ദിക്കാരെ ഇറങ്ങിയപ്പോൾ. അപ്പോൾ ഗൈസ് എന്താ ലാംഗ്വേജിൻ്റെ ഒരു പ്രശ്നം ഇവിടെ വന്നിട്ടുണ്ടാവില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ എല്ലാ ഭാഷക്കാരും ഉണ്ട്. കുറേ യൂട്യൂബേഴ്സ് ഇപ്പോൾ വരുമല്ലോ. ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഞാൻ ഇപ്പോൾ വന്നിക്കണു. എനിക്കാണെങ്കിൽ വേറെ ലാംഗ്വേജ് ഒന്നും അറിയില്ല. അപ്പോൾ അത് അവരെ കിട്ടിയോണ്ട് ഞാൻ കഴിച്ചില്ലായി.
ഇനിയിപ്പോൾ ഓൺലൈൻ പർച്ചേസ് അതിൻ്റെ ടെൻഷനും വേണ്ട, നമുക്ക് ഓൺലൈനിലും മലയാളി അവൈലബിൾ ആണ്.
ആ ഓൺലൈനും മലയാളികളുണ്ട് അല്ലേ?
ആ ഉണ്ട്.
അപ്പം നമുക്കിങ്ങനെ ഓൺലൈനിൽ കൂടി ഇങ്ങനെ ഓല് പറഞ്ഞു തരും, ഇത് വേണോ ഇതിൻ്റെ ഇത് കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പോൾ ഭാഷ നോ പ്രശ്നം അല്ലേ? അപ്പോൾ ഗൈസ് ഇതാണ് ജെൻസിൻ്റെ സെക്ഷന്. നമ്മൾ ഷർട്ട്, ടീഷർട്ട്, പാൻറ്റൊക്കെ അല്ലേ, എല്ലാ സംഭവങ്ങളും ഉണ്ട് അല്ലേ?
ആ ജീൻസ് പാൻറ് എല്ലാം ഫോർമൽ. പിന്നെ അവിടെ ബ്രൈഡൽ കല്യാണത്തിനുള്ള സാധനങ്ങൾ.
ഉം ഉം. കല്യാണത്തിൻ്റെ എല്ലാം ഉണ്ട്. ഗൈസ് ഇത് കണ്ടോ, വെഡ്ഡിങ്ങിൻ്റെ ഡ്രസ്സുകൾ നമ്മൾ ആണുങ്ങൾക്കുള്ളത് വെറും അഞ്ഞൂറ് റുപ്യ മുതലാണ് സ്റ്റാർട്ട് ചെയ്യണത്. ഗൈസ് അപ്പോൾ നമ്മൾ Ajmera Fashion ഒക്കെ കഴിഞ്ഞ് പോരുകയാണ്. എങ്ങനെയുണ്ട് ജസ്റ്റ് എക്സ്പീരിയൻസ്? ഫസ്റ്റ് ടൈം അല്ലേ ഇത്രയും സാധനങ്ങൾ,
അതെ, ആ ഒന്നായിട്ട് കാണുന്നത്.
അതും ഭയങ്കര വിലക്കുറവിൽ? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? നമ്മൾ ഈ നാട്ടിലേ നാട്ടിലുള്ള സംഭവങ്ങളൊക്കെ അല്ലേ, നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്തേലും തുടങ്ങണം എന്നില്ലോലൊക്കെ നേരെ പോന്നോളൂ ഇങ്ങോട്ട്. കാരണം അത്രയും റേറ്റ് കുറവാണ്, കീടില്ല സാധനമാണ്.